എന്തിനാടി ഞങ്ങളെങ്ങനെ മെനക്കെടുത്തുന്നേ? നടന്ന കാര്യങ്ങൾ നല്ല വെടിപ്പായിട്ട് കടലാസിലോട്ട് നീ എഴുത്. എന്നിട്ട് അതും കഴിഞ്ഞൊരു ഒപ്പൂടെ വെച്ചാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ചെയ്യാത്ത കുറ്റങ്ങള് ഞാൻ എന്തിനു സമ്മതിക്കണം?
എല്ലാ കുറ്റവാളികളും സ്ഥിരമായി പറയുന്ന ഒരു മറുപടിയാണ് നീ ഇപ്പൊ പറഞ്ഞത്. നീ ഈ കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന എന്താന്ന് നിനക്കറിയാവോ? നിന്റെ അനിയത്തിമാരില്ലേ പഞ്ചരത്നങ്ങൾ, അവരെ കൂടെ ഞാൻ ഈ കേസിൽ പ്രതിയാക്കും. പത്രക്കാരെയും ടി വിക്കാരെയൊക്കെ കൂട്ടിച്ചെന്ന് പഞ്ചരത്നത്തിൽ നിന്ന് അവളുമാരെ ആഘോഷപൂർവ്വം അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരും. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചോദ്യവും ചെയ്യും. കുറ്റം സമ്മതിച്ചില്ലെങ്കിലേ പോലീസുകാർ കയറി അങ്ങ് മേയും. അവളുമാരെ കൊണ്ട് ഇക്ഷ എണ്ണ വരപ്പിക്കും. ചന്ദ്രസേനൻ വധക്കേസിലെ ഒന്നാം പ്രതി അനന്തകൃഷ്ണനും രണ്ടാം പ്രതി നീയും കഴിഞ്ഞാൽ മൂന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ നിന്റെ അനിയത്തിമാരായിരിക്കും. അതോടെ നിന്റെ അനിയത്തിമാരുടെ ഭാവി എന്തായി തീരും? അവരുടെ കല്യാണം നടക്കുവോ? അവർക്ക് ഈ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കാൻ പറ്റുമോ? അവരുടെ ജീവിതം ഇല്ലാതാക്കിയതിന് ചേച്ചിയായ നിന്നെ അവര് ജീവിതകാലം മുഴുവൻ കുറ്റപ്പെടുത്തില്ലേ? ഇപ്പൊ നീ കുറ്റം സമ്മതിച്ചാ നീയും അനന്തകൃഷ്ണനും മാത്രമായിരിക്കും ഈ കേസിലെ പ്രതികൾ. കൊലക്കേസ് പ്രതിയുടെ അനിയത്തിമാരെന്നുള്ള പേരുദോഷം മാത്രമേ നിന്റെ അനിയത്തിമാർക്കിപ്പോ ഉണ്ടാവുള്ളൂ. മറിച്ചാണെങ്കിൽ അവരും കൊലക്കേസിലെ പ്രതികളാവും. എന്താ വേണ്ടതെന്ന് വെച്ചാ നീ തീരുമാനിക്ക്. സി ഐ സാറ് പറഞ്ഞിട്ട് പോയെന്ന് കേട്ടല്ലോ. ഒരു മണിക്കൂർ ഒരു തീരുമാനമെടുക്കാൻ കൃത്യം ഒരു മണിക്കൂർ സമയം നിന്റെ മുന്നിലുണ്ട്.
അനന്തകൃഷ്ണൻ സുധാകർ പ്രസാദ് എന്ന ബിസിനസ്സുകാരനെ കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് ഇത്രയും കാലം സെൻട്രൽ ജയിലിലായിരുന്നു. ജയിൽവാസക്കാലത്ത് നല്ല വിള ചമഞ്ഞും മര്യാദക്കാരനായി അഭിനയിച്ചും ജയിൽ ഉദ്യോഗസ്ഥരുടെ ഗുഡ് ബുക്കിൽ കയറിപ്പറ്റി. അങ്ങനെ ജയിൽ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം വെറും എട്ട് വർഷം ശിക്ഷ അനുഭവിച്ചിട്ട് ഒതുക്കത്തിൽ പുറത്തിറങ്ങി. തിരിച്ച് കുടുംബത്തൊന്നപ്പോ അവരടുപ്പിച്ചില്ല, പ്രത്യേകിച്ച് മകൻ അഭിമന്യു. അതോടെ മറ്റൊരഭയം കിട്ടാതെ അലഞ്ഞ നീ മകന്റെ ഭാര്യയാകാൻ പോകുന്ന അമൃതയും സഹോദരിമാരും ചേർന്ന് നടത്തുന്ന പഞ്ചരത്നം ഹോട്ടലിലെ ഒരു സഹായിയായി കയറിപ്പറ്റി. പതുക്കെ അവരുടെ വിശ്വാസം നേടിയെടുത്തു. ഇതല്ലേ നിന്റെ ട്രാക്ക് ഹിസ്റ്ററി? പഞ്ചരത്നം ഹോട്ടലിൽ സഹായിയായി വന്ന കൃഷ്ണേട്ടൻ താൻ കല്യാണം കഴിക്കാൻ പോകുന്ന അഭിമന്യുവിന്റെ അച്ഛനാണെന്ന് അമൃത തിരിച്ചറിഞ്ഞതോടെ കൃഷ്ണേട്ടനുമായി അമൃതയ്ക്കൊരു ആത്മബന്ധമുണ്ടായി. അപ്പോഴാണ് പഞ്ചരത്നങ്ങളുടെ അച്ഛനായ ചന്ദ്രസേനൻ സ്വന്തം മക്കളുടെ ഭാവി ഇല്ലാതാക്കാനായി ഇറങ്ങി പുറപ്പെട്ടത്. ആദ്യമൊക്കെ ഒന്ന് ചെറുത്തു നിൽക്കാൻ നോക്കിയെങ്കിലും ഒടുവിൽ അച്ഛനായ ചന്ദ്രസേനൻ അമൃതയ്ക്കൊരു തീരാ തലവേദനയായി മാറി. ആ കാര്യം അമൃത കൃഷ്ണേട്ടനെ അറിയിക്കുന്നു.
Flowers ഇൽ രണ്ട് പുതിയ പരമ്പരകൾ. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് Flowers ഇൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് Flowers ഇൽ.